Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാധൻ സ്കോളർഷിപ്പ് 2025. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പഠനത്തിൽ പ്രാഗൽഭ്യമുള്ള വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണ് വിദ്യാധൻ സ്കോളർഷിപ്പ്. SSLC, CBSE 10ാം class പാസ്സാവുന്ന വിദ്യാർത്ഥികളിൽ നിന്നും കൃത്യമായ തെരഞ്ഞെടുപ്പ് നടത്തിയായിരിക്കും scholarship നൽകുക. ഈ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടക്കത്തിൽ +1 +2 പഠന കാലയളവിൽ 10,000 രൂപ വീതവും scholarship നൽകുന്നതാണ്. തുടർന്ന് അവർ പഠനത്തിലെ പ്രാഗൽഭ്യം നിലനിർത്തി ഉയർന്ന നിലയിൽ പാസ്സാകുന്ന പക്ഷം അവർക്ക് തിരഞ്ഞെടുക്കുന്ന ഏത് വിദ്യാഭ്യാസ പദ്ധതിക്കും 25,000 രൂപ മുതൽ 75,000 രൂപ വരെ scholarship ഫൗണ്ടേഷനിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള സ്പോൺസേഴ്സ് വഴിയോ ലഭ്യമാക്കുന്നതാണ്. അപേക്ഷകരുടെ കുറഞ്ഞ യോഗ്യത: വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള കുടുംബത്തിലെ വിദ്യാർത്ഥികളിൽ SSLC 2025 March പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങളിലും A+ അല്ലെങ്കിൽ CBSE 10ാം class March പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A1 ലഭിച്ചവർക്കാണ് അപേക്ഷിക്കുവാൻ യോഗ്യതയുള്ളത്. ഭിന്നശേഷി, ശാരീരിക വൈകല്യമുള്ളവർക്ക് എല്ലാ വിഷയങ്ങളിലും A മതി. തെരഞ്ഞെടുപ്പ് രീതി നോക്കാം. ലഭിക്കുന്ന പൂരിപ്പിച്ച അപേക്ഷകളിലെ വിവരങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ എഴുത്തു പരീക്ഷ നടത്തുന്നതാണ്. ഈ പരീക്ഷ പാസ്സാവുന്നവരിൽ നിന്നും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് തുടർന്നുള്ള ഓൺലൈൻ അഭിമുഖത്തിൽ പങ്കെടുക്കാം. SSLC grade, പഠിച്ച സ്കൂള്, പഠന മാധ്യമം, എഴുത്തു പരീക്ഷയിലെ മാർക്ക്, അഭിമുഖത്തിലെ മാർക്ക്, വിദ്യാഭ്യാസ ഇതര മേഖലയിലെ പങ്കാളിത്തം, കുടുംബ സാമ്പത്തികം, നേരിട്ടുള്ള ഭവന സന്ദർശനം ഇവയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 200 വിദ്യാർത്ഥികളെ വിദ്യാധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും സ്ഥലവും സമയവും തീയതിയും അതാത് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള ഇമെയിലിലൂടെ അല്ലെങ്കിൽ മൊബൈലിലൂടെ അറിയിപ്പ് നൽകും. പ്രധാന തീയതികൾ നോക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജൂൺ 22. സ്ക്രീനിംഗ് ടെസ്റ്റും അഭിമുഖവും കൃത്യമായ സമയവും തീയതിയും അറിയിക്കുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം രേഖകളാണ് കരുതേണ്ടത്? 2025-ലെ SSLC mark ലിസ്റ്റിന്റെ ഒറിജിനൽ അല്ലെങ്കിൽ computer print, passport size photo, വരുമാന സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷി, ശാരീരിക വൈകല്യമുള്ളവർ വൈകല്യ സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പരമാവധി അപേക്ഷകളുടെ എണ്ണം 10,000 ആണ്. ഈ എണ്ണം എത്തിക്കഴിഞ്ഞാൽ അവസാന തീയതി എത്തിയിട്ടില്ലെങ്കിലും അതിനുശേഷം വിദ്യാധൻ സൈറ്റിലൂടെ അപേക്ഷിക്കാൻ കഴിയില്ല. കൂടുതൽ അറിയുന്നതിന് ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം നോക്കാം.
അതിന് മുന്നോടിയായി വരാൻ പോകുന്ന സ്കോളർഷിപ്പുകൾ നോക്കാം. National scholarship, pre matric scholarship, post matric scholarship, merit cum means scholarship, central sector scholarship, pocket money scholarship എന്ന് പറയാം. ഈ എമൗണ്ട് ഡയറക്റ്റായിട്ട് അക്കൗണ്ടിലാണ് വരുന്നത്. Ayyankali scholarship, chief minister scholarship, Kerala higher education council scholarship, ഇങ്ങനെ ധാരാളം സ്കോളർഷിപ്പുകളുണ്ട്. ഈ സ്കോളർഷിപ്പുകളുടെ അപ്ഡേഷൻ അതാത് സമയങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വിദ്യാധൻ സ്കോളർഷിപ്പ് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Vidyadhan ORG apply for scholarships അത് ക്ലിക്ക് ചെയ്യുക. ഏത് സ്റ്റേറ്റിലാണ് വരുന്നത് ആ സ്റ്റേറ്റ് ക്ലിക്ക് ചെയ്യുക. കേരള ആണെങ്കിൽ കേരള +1 പ്രോഗ്രാം, ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഇവിടെ കാണാവുന്നതാണ്. അപ്ലൈ now click ചെയ്യുക. സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, ലാസ്റ്റ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക, മെയിൽ ID കൊടുക്കുക, ഏത് IDയിലാണ് വരുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് കൊടുക്കുക. മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത മെയിലിലേക്ക് ഒരു ലിങ്ക് വരുന്നതായിരിക്കും. ഇനി കൊടുത്ത മെയിൽ ഓപ്പൺ ചെയ്യുക. അതിലൊരു ലിങ്ക് വരുന്നതായിരിക്കും. Please activate your account by clicking here. അത് ക്ലിക്ക് ചെയ്യുക. മെയിൽ ID enter ചെയ്ത് കൊടുക്കുക. കൊടുത്ത പാസ്വേഡ് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. കേരള ഉണ്ട്, കേരള +1 പ്രോഗ്രാം, അതിൻ്റെ താഴെ അപ്ലൈ now click ചെയ്യുക. സെലക്ട് ഇൻ്റർവ്യൂ ലൊക്കേഷൻ, അത് ക്ലിക്ക് ചെയ്യുക. I can attend online test and interview, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഫിസിക്കലി ചലഞ്ചഡ് ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. Student name, personal mobile number, ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പറെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇവിടെ കൊടുത്ത അഡ്രസ്സ് തന്നെയാണ് പ്രസൻറ്റ് അഡ്രസ്സ് എങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ മൊബൈൽ നമ്പർ, ഒക്കുപേഷൻ, എഡ്യൂക്കേഷൻ, അമ്മയുടെ പേര്, അമ്മയുടെ മൊബൈൽ നമ്പർ, ഒക്കുപേഷൻ, എഡ്യൂക്കേഷൻ, 10ാം ക്ലാസ് 10th standard ഏത് സ്കൂളിലാണ് ആ സ്കൂൾ നെയിം കൊടുക്കുക. ടൈപ്പ് ഓഫ് സ്കൂൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പാസ്സായ ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. മീഡിയം ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബോർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. A+ കൂടെ കാണിക്കും. A+ എത്രയാണ് അതുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എ എത്രയാണ്, ഈ രീതിയിൽ ഓരോന്നും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആനുവൽ ഫാമിലി ഇൻകം സെലക്ട് ചെയ്ത് കൊടുക്കുക. വിദ്യാധൻ സ്കോളർഷിപ്പ് ഫാമിലിയിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കുക. ഫാമിലി പ്രോപ്പർട്ടി എത്രയാണോ അത് കൊടുക്കുക. എത്ര റൂംസ് ഉണ്ട് അത് കൊടുക്കുക. എത്ര പേരാണ് വീട്ടിലുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വീട് സ്വന്തമാണോ വാടകയ്ക്കാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. വീട്ടിൽ കേബിൾ TV, DH ഇവ ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്നതെല്ലാം ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഹോബീസ് ഉണ്ടെങ്കിൽ അതിവിടെ കൊടുക്കുക. അച്ചീവ്മെൻ്റ് ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡീഷണൽ ഇൻഫർമേഷൻ എന്തെങ്കിലും ഇവിടെ കൊടുക്കുക. വിദ്യാധൻ സ്കോളർഷിപ്പ് എങ്ങനെയാണ് അറിഞ്ഞത്, സ്കൂൾ, ടീച്ചർ, സോഷ്യൽ മീഡിയ ഏതാണ് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. I certify ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണിക്കുന്നതായിരിക്കും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി വയ്ക്കുക. ഇവിടെ ഡീറ്റെയിൽ എല്ലാം ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷനിൽ പോയി എഡിറ്റ് ചെയ്യാവുന്നതാണ്. ആഡ് ന്യൂ ഡോക്യുമെൻറ്റ് അത് ക്ലിക്ക് ചെയ്യുക. ഓരോ ഫയലും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കൊടുക്കുന്ന ഓരോ ഫയലും ഫോട്ടോഗ്രാഫാണ്, ഫോട്ടോഗ്രാഫ് സെലക്ട് ചെയ്യുക, ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഏത് ഡോക്യുമെൻറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മാർക്ക് ഷീറ്റ് ആണെങ്കിൽ 10th mark sheet select ചെയ്യുക, ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക, 10th mark upload ചെയ്യുക. ഇങ്ങനെ ഓരോ ഫയലും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ടേംസ് ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. Your application is submitted successfully. കൊടുത്ത ഡോക്യുമെൻറ്റുകളിലൂടെ കാണിക്കുന്നതായിരിക്കും. 10th സ്റ്റാൻഡേർഡിലെ mark sheet, income certificate, photograph, print application അത് ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.